ഓപ്പറേഷൻ സിന്ദൂറിൽ തലയെടുപ്പോടെ നിന്ന വജ്രായുധം. അതിർത്തി കടന്നെത്തിയ ശത്രുവിന്റെ ആയുധത്തെ തവിട് പൊടിയാക്കിയ പ്രതിരോധ സംവിധാനം. ശത്രു എയ്ത ഒരമ്പ് പോലും ഇന്ത്യൻ മണ്ണിൽ പതിക്കാതെ കവചം തീർത്ത സംവിധാനം. അതെ, എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം. എസ് ഫോർ ഹൺഡ്രഡ് വീണ്ടും ഇന്ത്യക്ക് നൽകാനൊരുങ്ങി റഷ്യ. ഇതോടെ ഇന്ത്യയുടെ പ്രതിരോധം ഇരട്ടി ശക്തിയാർജിക്കും. ഇന്ത്യക്ക് നൽകാൻ ശേഷിക്കുന്ന രണ്ട് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറോടെ കൈമാറുമെന്നാണ് റഷ്യ അറിയിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ എസ് ഫോർ ഹൺഡ്രഡ് നിർണായക പങ്ക് വഹിച്ചെന്നും ഇന്ത്യയുമായുള്ള ഇടപാട് പൂർത്തിയാക്കാനുള്ള നീക്കത്തിലാണെന്നും ഡൽഹിയിലെ Russian mission deputy chief Roman Babushkin പറഞ്ഞു. പ്രതിരോധ സഹകരണത്തിൽ ഇന്ത്യയുമായുള്ള പങ്കാളിത്തത്തിൽ നിർണായകമാണ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. വ്യോമ പ്രതിരോധത്തിലും ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങളിലും കൂടുതൽ പങ്കാളിത്തം ഉണ്ടാകുമെന്നും സൂചനയും അദ്ദേഹം നൽകി. അമേരിക്കയുടെ സാമ്പത്തിക ഉപരോധ ഭീഷണി തള്ളി ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലെ പതിനഞ്ച് നഗരങ്ങളിലേക്ക് പാകിസ്ഥാൻ തൊടുത്ത മിസൈലുകളെയും ഡ്രോണുകളെയും മാത്രമല്ല പാക് എയർ ഡിഫൻസ് സിസ്റ്റത്തെയുമാണ് ഇന്ത്യ തകർത്തെറിഞ്ഞത്. റഷ്യൻ നിർമ്മിത എസ് ഫോർ ഹൺഡ്രഡ് Triumf വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചായിരുന്നു ഇന്ത്യൻ മണ്ണിൽ പ്രവേശിക്കും മുമ്പ് തകർത്തത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഒപ്പിട്ട അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ഡോളറിന്റെ കരാർ. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനമാണ് ഇന്ത്യ ഓർഡർ കൊടുത്തത്. മൂന്നെണ്ണം റഷ്യ ഇന്ത്യക്ക് കൈമാറി. ഇവ പാക് ചൈന അതിർത്തികളിൽ വിന്യസിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പഞ്ചാബിൽ വിന്യസിച്ച ആദ്യ യൂണിറ്റാണ് പാകിസ്ഥാനെ വിറപ്പിച്ചത്. ചൈനയുടെ എതിർപ്പും അമേരിക്കയുടെ ഭീഷണിയും വകവയ്ക്കാതെയാണ് പുടിൻ ഉറ്റമിത്രമായ ഇന്ത്യക്ക് എസ് ഫോർ ഹൺഡ്രഡ് നൽകിയത്. ഇതിന്റെ ആദ്യ പതിപ്പായ എസ് ത്രീ ഹൺഡ്രഡ് ചൈനയ്ക്ക് സോവിയറ്റ് യൂണിയനും എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയും നൽകിയിട്ടുണ്ട്. എസ് ത്രീ ഹൺഡ്രഡിന്റെ ഡ്യൂപ്ലിക്കേറ്റായി ചൈന വികസിപ്പിച്ച എച്ച് ക്യു നയൻ ആണ് പാകിസ്ഥാന്റെ കൈവശമുള്ളത്. ഇന്ത്യ ഇതിന് നൽകിയിട്ടുള്ള പേരാണ് സുദർശന ചക്ര. റഷ്യ ആയുധ കമ്പനി അൽമാസ് ആന്റോ വികസിപ്പിച്ചെടുത്ത എസ് ഫോർ ഹൺഡ്രഡ് ലോകത്തിലെ ഏറ്റവും നൂതനമായ ദീർഘദൂര ഉപരിതല മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നാണ്. യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ തകർക്കാൻ കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ്. നാൽപ്പത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂസ് അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ ഉൾപ്പെടെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നേരിടാനും എസ് ഫോർ ഹൺഡ്രഡിന് കഴിയും. ഓരോ എസ് ഫോർ ഹൺഡ്രഡ് സ്ക്വാഡ്രോണിലും രണ്ട് വിഭാഗമുണ്ട്. ഓരോ വിഭാഗത്തിലും ആറ് മിസൈൽ ലോഞ്ചറുകൾ, നൂതന റഡാർ സംവിധാനങ്ങൾ, ഒരു സെൻട്രൽ കമാൻഡ് പോസ്റ്റ് എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട്. ഇവയ്ക്ക് ഒരുമിച്ച് നൂറ്റി ഇരുപത്തിയെട്ട് മിസൈലുകൾ വരെ വിക്ഷേപിക്കാനാകും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഈ പ്രതിരോധ സംവിധാനം തകർത്തു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദംപൂരിലെ ഇന്ത്യൻ വ്യോമസേനാ താവളം സന്ദർശിച്ച് ഇവിടത്തെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തെന്ന വാദം തെറ്റാണെന്ന് തെളിയിച്ചിരുന്നു. സൈനിക വൃത്തങ്ങളും പാക് അവകാശവാദം തള്ളിയിരുന്നു. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ നിരവധി സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു പാകിസ്ഥാൻ മെയ് എട്ടിന് മിസൈലുകളും ഡ്രോണുകളും യുദ്ധവിമാനങ്ങളുമായി ആക്രമണത്തിനിറങ്ങിയത്. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, നൽ, ഫലോഡി, ഉത്തരലൈ, ഭുജ് എന്നീ പ്രദേശങ്ങൾ ലക്ഷ്യം വച്ചെത്തിയ പാകിസ്ഥാന്റെ മിസൈലുകളും ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് തരിപ്പണമാക്കിയ ഈ പ്രതിരോധ സംവിധാനം കൂടുതൽ അതിർത്തി കാക്കാൻ എത്തുന്നതോടെ ശത്രുക്കളൊന്ന് മുട്ടുമടക്കുമെന്നത് തീർച്ചയാണ്.